നമസ്കാരം, അഖിലാണ്. എന്താണ് ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന വാർത്തകൾ, ഓരോ ദിവസവും നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ കേട്ട് വരുന്ന വാർത്തകൾ പലപ്പോഴും നമ്മളെ ഞെട്ടിക്കുന്ന വാർത്തകളാണ്. എന്താണ് നമ്മുടെ ലോകത്തിന് സംഭവിച്ചത്? എന്താണ് നമ്മുടെ നാടിന് സംഭവിച്ചത്? എന്താണ് നമ്മുടെ പുതിയ തലമുറയ്ക്ക് സംഭവിച്ചത്? സത്യത്തിൽ ഓരോരോ വാർത്തകളും അത്രത്തോളം ഭീതി ഉളവാക്കുന്നവയാണ്. ഇന്ന് രാവിലെ കേട്ടിരിക്കുന്ന ഒരു വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദുബായ് കരാമയിൽ 26 വയസ്സായുള്ള ഒരു യുവതി അതിക്രൂരമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നതാണ്. അതിനകത്ത് ദുബായ് പോലീസിന്റെ പിടിയിൽ അകപ്പെട്ടിരിക്കുന്നത് തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ഒരു യുവാവും. രണ്ടുപേരും പരസ്പരം സ്നേഹത്തിലായിരുന്നു. കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഇവർ രണ്ടുപേരും ഒരേ രീതിയിൽ താമസിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുന്നവരായിരുന്നു. കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. പക്ഷേ ഈ യുവതിയും യുവാവും തമ്മിൽ ഇൻസ്റ്റഗ്രാം വഴിയായിരുന്നു പരിചയപ്പെട്ടത്. അതിന് ആ ഇൻസ്റ്റാഗ്രാമിലൂടെയുള്ള പരിചയത്തിലൂടെ യുവാവ് തന്നെയാണ് ഈ യുവതിയെ നാട്ടിൽ നിന്ന് ദുബായിലേക്ക് കൊണ്ടുവരുന്നതും. കഴിഞ്ഞ 1.5 വർഷമായി രണ്ടുപേരും ദുബായി ജോലി ചെയ്ത് വരികയാണ്. അബുദാബിയിലായിരുന്നു യുവാവ് ജോലി ചെയ്തിരുന്നത്. ഈ യുവതി ദുബായിൽ ഒരു കമ്പനിയിൽ കഴിഞ്ഞ 1.5 വർഷമായിട്ട് ജോലി ചെയ്ത് വരികയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കിടയിൽ ഇവർക്കിടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും കഴിഞ്ഞ മെയ് 4-ന് ഇവർ ദുബായിലെ കരാമിലെ റൂമിൽ വെച്ചിട്ട് എന്തോ സംഘർഷങ്ങളിൽ ഏർപ്പെടുകയും അവിടെ വെച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയും അതിനുശേഷം കഴുത്തറുത്ത് മാറ്റിയ നിലയിലാണ് യുവതിയുടെ മൃതദേഹം ദുബായ് പോലീസിന് ലഭിച്ചത്. ഈ മരണശേഷം യുവാവ് രക്ഷപ്പെടുവാനായിട്ട് സ്വന്തം സുഹൃത്തിനെ വിളിക്കുകയും സുഹൃത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു തന്റെ ഭാഗത്തു നിന്ന് ഒരു കയ്യബദ്ധം പറ്റുകയും തനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് പോകണമെന്ന് അറിയിക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായി ഈ സുഹൃത്ത് ടിക്കറ്റ് എടുത്ത് കൊടുക്കുകയും ഈ ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് പോകുന്ന വഴി എയർപോർട്ടിൽ വെച്ച് തന്നെ ദുബായ് പോലീസ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കണം. നമ്മുടെ നാട്ടിലെ പോലെയല്ല ഇവിടുത്തെ നിയമങ്ങൾ. എന്തുമാത്രം കർശനമായിട്ടുള്ള നിയമങ്ങൾ ഉണ്ടായിട്ടും മനുഷ്യന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ സംഭവിക്കുമ്പോൾ ഇതിന് ഇനി നേരിടേണ്ടി വരുന്ന ആ വ്യക്തിയുടെ ജീവിതം തന്നെ നഷ്ടമാണ്. സ്നേഹിച്ച് ജീവിക്കാൻ വേണ്ടി ആഗ്രഹിച്ചവർ തമ്മിലുണ്ടാവുന്ന പ്രശ്നത്തിന്റെ പേരിലുണ്ടാവുന്ന ഇത്തരം പ്രശ്നങ്ങൾ നമ്മുടെ ലൈഫിൽ ഓരോ ദിവസവും നമ്മൾ വ്യത്യസ്ത വ്യത്യസ്തമാണ്. കഥകളെല്ലാം ഒന്ന് തന്നെയാണ്, പക്ഷേ വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങൾ നമ്മൾ കേൾക്കുന്നു എന്ന് മാത്രം. നമ്മുടെ തലമുറയ്ക്ക് എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് എന്താണ് സംഭവിച്ചത്? പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ലാത്ത ഒരു പ്രശ്നങ്ങളുമില്ല. അതിനെ പരസ്പരം കൊന്നു തീർക്കാനാണെന്നുണ്ടെങ്കിൽ അതിന് മാത്രമേ സമയമുള്ളൂ. എന്ത് തന്നെ പ്രശ്നങ്ങളായാലും അതിനെല്ലാം ഒരു പ്രതിവിധി ഉണ്ടെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ സ്നേഹിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്നേഹിക്കപ്പെടുന്ന വ്യക്തിയുടെ കൈകൾ കൊണ്ട് മരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലൊരു വിധി ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. ഈ വിവരങ്ങൾ, കൂടുതലായിട്ടുള്ള വിവരങ്ങൾ, വ്യക്തിയുടെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ ദുബായ് പോലീസ് പുറത്തുവിട്ടിട്ടില്ല. മരണപ്പെട്ടിരിക്കുന്ന യുവതി തിരുവനന്തപുരം വിതുര സ്വദേശിയാണ്. ഏകദേശം 26 വയസ്സാണ്. Animol gilda എന്ന വ്യക്തിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള പ്രാരംഭഘട്ട നടപടികൾ പുരോഗമിക്കുന്നുവെന്നാണ് സാമൂഹ്യ പ്രവർത്തകർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നിർത്തുന്നു. Akhil Vishwam.